കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയത്തുടിപ്പും ജീവാത്മാവും പരമാത്മാവും എല്ലാമാണ് Adrian Luna എന്ന ഉറുഗ്വേൻ താരം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനോട് ആർക്കും വിധേയത്വവും കൂറും ബഹുമാനവും ഒന്നും ഇല്ലെങ്കിൽ പോലും Adrian Luna എന്ന മനുഷ്യൻ ഈ ഒരു ജേഴ്സിയോട് കാണിക്കുന്ന കമ്മിറ്റ്മെന്റ് കൊണ്ട് അയാളെ ദൈവമായി വാഴ്ത്താൻ പോലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ എല്ലായ്പ്പോഴും തയ്യാറാണ്. അതേ ലൂണയെ എവിടെ നിന്ന് സ്വന്തമാക്കാൻ വമ്പന്മാർ പലരും കോടികളുടെ ഭണ്ഡാരക്കെട്ടുകളുമായി വന്നിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് നല്ല ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് ലൂണയെ വിറ്റ് തുലയ്ക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ Adrian Luna എന്ന മനുഷ്യൻ ഈ ഒരു ടീമിനോടും ബാഡ്ജിനോടുമുള്ള സ്നേഹം വളരെ വലുതാണ്. എന്തിനാണ് അയാൾ ഇവിടെ കിടക്കുന്നതെന്ന് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. ആദ്യം സിറ്റി ഗ്രൂപ്പിന്റെ കീഴിലുള്ള മുംബൈ സിറ്റി FC ആയിരുന്നു ലൂണയെ സ്വന്തമാക്കാൻ ശ്രമിച്ചത്. വളരെ റീസെന്റ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ലൂണയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാനാണ് താല്പര്യമെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ വരുംകാല പദ്ധതികളിൽ ലൂണയ്ക്ക് സ്ഥാനമില്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ Adrian Luna ഒരു നിസ്സംഗതാ മനോഭാവം പുലർത്തി എന്ന് ഇൻസൈഡ് റിപ്പോർട്ടുകളുണ്ട്. അതേസമയം അഡ്രിയാൻ ലൂണയ്ക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നൽകാമെന്ന് പറഞ്ഞ തുകയും കേരള ബ്ലാസ്റ്റേഴ്സ് അഡ്രിയാൻ ലൂണയെ വിൽക്കാൻ വേണ്ടി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് ആവശ്യപ്പെട്ട തുകയും തമ്മിൽ വലിയ അന്തരമുണ്ട്. അതായത് മോഹൻ ബഗാൻ ഓഫർ ചെയ്തതിനേക്കാൾ കൂടുതൽ ട്രാൻസ്ഫർ ഫീസ് Kerala Blasters ആവശ്യപ്പെട്ടതുകൊണ്ട് ആ ഒരു ഡീൽ നടന്നില്ല എന്നുള്ള റിപ്പോർട്ട് നമ്മളെല്ലാം കണ്ടതാണ്. ഇപ്പം വരാൻ പോകുന്ന ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ നീക്കം നടത്തുകയാണ് നമ്മളുടെ പഞ്ചാബ് FC. Punjab FC Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ താരങ്ങളെ വെച്ച് വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. പഞ്ചാബ് എഫ്സിയുടെ ആ ഒരു ഫിലോസഫി കേരളത്തിലെ ഫുട്ബോൾ ആരാധകരെ വളരെയധികം ആകർഷിക്കുന്നുണ്ട്. അപ്പം വർഷങ്ങളുടെ പാരമ്പര്യം മിനർവ പഞ്ചാബ് അക്കാദമിയിൽ കൂടി അവർ ഇന്ത്യൻ ഫുട്ബോളിൽ ആർജിച്ചെടുത്തിട്ടുണ്ട്. അതേ പഞ്ചാബ് FC Indian super ലീഗിൽ ആദ്യ സീസണിൽ തന്നെ വളരെ വലിയ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടത്തി. ആദ്യ സീസണിൽ അവർക്ക് 49 കോടിയോളം രൂപ നഷ്ടം സംഭവിച്ചു എങ്കിൽ പോലും അവർ പിന്മാറാതെ മികച്ച താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ട് പഠിക്കണം. ഇന്നും കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ ജ്വല്ലറി പർച്ചേസിംഗ് പാർട്ട്ണറിനെയൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. കച്ചവടം ബ്ലാസ്റ്റേഴ്സ് തകൃതിയായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ലൂണയും നല്ല വിലയ്ക്ക് തൂക്കി വിൽക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഏതായാലും അഡ്രിയാൻ ലൂണയെ സ്വന്തമാക്കാൻ പഞ്ചാബ് FC രംഗത്തുണ്ട്. ആ ഒരു വാർത്ത പറയാമെന്നതാണ്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ലൂണയെ സ്വന്തമാക്കാനാണ് പഞ്ചാബ് ആഗ്രഹിക്കുന്നത്. നല്ല ട്രാൻസ്ഫർ ഫീസ് കിട്ടിയാൽ ബ്ലാസ്റ്റേഴ്സ് തൂക്കി വിൽക്കാതിരിക്കില്ല.